നമസ്കാരം. ആധുനിക ലോകം മുന്നേറുകയാണ്. അതോടൊപ്പം കോട്ടയം ബേക്കർ ജംഗ്ഷനിൽ പ്രവർത്തിക്കുന്ന മതേതര കൂട്ടുകുടുംബമായ Snehakoodu അഭയമന്ദിരവും മാനവലോകത്തിന്റെ വിരൽത്തുമ്പിലേക്ക് എത്തപ്പെടാൻ ശ്രമിക്കുകയാണ്. ഒരുപാട് ചാനലുകൾ സപ്പോർട്ട് ചെയ്യുന്ന നിങ്ങൾ ഞങ്ങളുടെ ഈ അച്ഛനമ്മമാരുടെ കൊച്ചു ചാനലിനെ കൂടെ സപ്പോർട്ട് ചെയ്യും. ഇനി നമുക്ക് നമ്മുടെ Snehakoodu അഭയമന്ദിരത്തിലെ അച്ഛനമ്മമാരെ കൂടി പരിചയപ്പെടാം. പല ജില്ലകളിൽ നിന്ന് വന്ന അച്ഛനമ്മമാരാണ് ഇവിടെയുള്ളത്. Snehakoodu അഭയമന്ദിരത്തിൽ എത്തിപ്പെട്ട അച്ഛനമ്മമാരാണ് ഇവരെല്ലാവരും തന്നെ. ഇതെല്ലാം കേരളത്തിന്റെ പല പല സ്ഥലങ്ങളിൽ നിന്ന് വന്നിട്ട് എത്തപ്പെട്ട അച്ഛനമ്മമാരാണ്. ഇതാ മക്കളാൽ ഉപേക്ഷിക്കപ്പെട്ടു വന്ന അച്ഛനമ്മമാരുണ്ട്. അതുപോലെ തന്നെ മക്കളില്ലാതെ ഭർത്താവ് മരിച്ച് ഒറ്റപ്പെട്ടു പോയ അമ്മമാരുണ്ട്. അങ്ങനെയുള്ള അച്ഛനമ്മമാരാണ് ഇവിടെ ഉള്ളത്. ഇത് ഞങ്ങളൊരു സാധാരണയിൽ നിന്നും വ്യത്യസ്തമായിട്ട് ഒരു മതേതര കൂട്ടുകുടുംബമായിട്ട് ഇവിടെ നിയമങ്ങളോ മടിയടികളോ ബെല്ലടികളോ ഒന്നുമില്ലാതെ എല്ലാവരും ഒരു കുടുംബ അന്തരീക്ഷത്തിൽ കഴിയുന്ന രീതിയിലുള്ള ഒരു അങ്ങനെയുള്ള ഒരു സിറ്റുവേഷനാണ് ഞങ്ങൾ ഇവർക്കായിട്ട് ഒരുക്കിയിരിക്കുന്നത്. ഇവിടെ പാട്ട് പാടുന്നവരുണ്ട്, ഡാൻസ് കളിക്കുന്നവരുണ്ട്. പ്രായം എന്താണെന്ന് നോക്കാതെ പ്രായത്തെ മറന്ന് പാട്ടും ഡാൻസും ഒക്കെ ആയിട്ട് Snehakoodu അഭയമന്ദിരത്തിലെ ഞങ്ങളുടെ ഈ അച്ഛനമ്മമാരെല്ലാം ഇനി മുതൽ നിങ്ങളുടെ കൂടെ Snehakoodu മീഡിയയിലൂടെ നിങ്ങളിലേക്ക് എത്തുകയാണ്. പ്രായം പാട്ടിനെ തോൽപ്പിക്കില്ല എന്ന് പറയുന്നതിന് ഒത്തുള്ള അമ്മമാരാണ് ഇവിടെ ഉള്ളത്. അപ്പം ഞങ്ങളുടെ കൂട്ടത്തിലൊരു മാരിയമ്മയുണ്ട്. മാരിയമ്മ അടൂർ കടമ്പനാട് സ്വദേശിനിയാണ്. നമ്മുടെ കോമഡി ഉത്സവത്തിലൊക്കെ വന്ന് പാട്ടൊക്കെ പാടിയ ആളാണ്. നമുക്ക് മാരിയമ്മയെ കൊണ്ട് രണ്ട് ലൈൻ പാട്ട് പാടിക്കാം അല്ലേ? മാരിയമ്മ ഒന്ന് എണീറ്റേക്ക്. ഏത് പാട്ടാണ് മാരിയമ്മ? മാനസമൈന പാടിക്കും.
அந்த பாடல் என்னடி முனியம்மா, என்னடி முனியம்மாவும் கண்ணிலே மையி யாரு வச்ச மையி இது ഞാൻ வச்ச மையி, നീ മുന്നാലെ പോനാ ഞാൻ പിന്നാലെ വാറേൻ.
ആ,
കട്ട പുള്ള പോട്ട പുള്ളേ കറുകമണി പോട്ട പുള്ളേ ഊருக்கு വந்த പുള്ളേ കണ്ണമ്മ, എടി ഞാൻ താനേ ഓമ്പുരുത്തൻ കണ്ണമ്മ, എടി എന്നടി മുനിയമ്മാവും കണ്ണിലെ മയ്യേ.
അപ്പൊ നമ്മൾ മനോഹരമായി മാരിയമ്മയുടെ ഒരു പാട്ടാണ് കേട്ടത്. അതുപോലെ തന്നെ അമ്മമാര് മാത്രമല്ല, നമ്മുടെ കൂട്ടത്തിലുള്ള അച്ഛന്മാര് നല്ലതായിട്ട് പാട്ട് പാടുന്ന അച്ഛന്മാരുണ്ട്. പഴയ ഓർമ്മകളൊക്കെ പുതുക്കുന്ന രീതിയിൽ പാടുന്ന അച്ഛന്മാരുണ്ട്. നമുക്ക് ഈ കൂട്ടത്തിൽ അച്ഛന്മാരിൽ നിന്നും ബെർലിൻ അച്ഛനെ പരിചയപ്പെടാം. അപ്പം ബെർലിൻ അച്ഛൻ നന്നായിട്ട് പാട്ട് പാടും. ബെർലിൻ അച്ഛൻ്റെ രണ്ട് കണ്ണിനും കാഴ്ചയില്ലാത്ത ഒരാളാണ്, പക്ഷെ നല്ല രീതിയിലുള്ള പാട്ടുകൾ പാടും. ബെർലിൻ അച്ഛ, ഒരു നാല് ലൈൻ പാട്ട് നമുക്ക് ഈ Snehakoodu MEDIA വഴി നമുക്ക് ആളുകളിലേക്ക് എത്താനായിട്ടാണ്. അപ്പോൾ ഒരു പാട്ട് പാടും.
അവിദാരുണമാ നീല സകലങ്ങളെയോർക്കും നീ പിതാവും ഞങ്ങളുടെ നീ ലോകം മുഴുവൻ നീ കരുണയുണ്ടാകേണമേ.
നമേ.
അപ്പൊ നമ്മൾ ബെർലിനച്ഛൻ്റെ പാട്ട് കേട്ട് ഇനിയുമുണ്ട് അച്ഛന്മാരും അമ്മമാരും ഒക്കെ ഇവിടുത്തെ പാട്ടുകാർ. ഇനി നമുക്ക് ഒരു പഴയ പാട്ടിൻ്റെ നമ്മളൊക്കെ ഓർമ്മകളുടെ ഏതാ ഓർമ്മകളെ പുറകിലേക്ക് കൊണ്ടുപോകുന്ന പഴയ നാടകഗാനങ്ങളൊക്കെ നന്നായിട്ട് പാടുന്ന ഒരാളും കൂടി ഇവിടെ ഉണ്ട്. അപ്പൊ അച്ഛാ ഒരു നാല് ലൈൻ പാട്ട് പാടാം. മറന്നുപോയോ?
ഈശ്വരനൊരിക്കൽ വിരുന്നിനു പോയി രാജകൊട്ടാരത്തിൽ വിളിക്കാതെ കന്മതിൻ ഗോപുര വാതിലിനരുകിൽ കരുണാമയനവൻ കാത്തു നിന്നു. അലങ്കാര ദീപങ്ങളാശ്രയിച്ചു അന്തപുരമാകെ കോരിത്തരിച്ചു. വിഭവങ്ങളൊരുങ്ങി വിദ്വാൻമാരൊരു വിലാസനൃത്തം തുടങ്ങി. ആടകൾ ചാർത്തിയ തന്മണി വിഗ്രഹം അവിടെയും സൂക്ഷിച്ചിരുന്നു.
ഓക്കെ, അപ്പൊ അടിപൊളി, നല്ലൊരു കൈയ്യടി കൊടുത്തു എല്ലാവരും. അപ്പൊ ഇതുപോലെ പ്രായത്തെ മറന്ന് പാട്ട് പാടാനും ഡാൻസ് കളിക്കാനും ഒക്കെ പറ്റുന്ന അച്ഛനമ്മമാര് Snehakoodu അഭയമന്ദിരത്തിലുണ്ട്. ഇനിയും ഓരോരോ ദിവസങ്ങളിലായിട്ട് ഞങ്ങളുടെ അച്ഛനമ്മമാരുടെ വിശേഷങ്ങളും അവരുടെ കൊച്ചു കൊച്ചു സന്തോഷങ്ങളും അവരുടെ പാട്ടുകളും കളികളും ഒക്കെ ആയിട്ട് ഞങ്ങൾ നിങ്ങളുടെ മുന്നിലേക്ക് ദിവസവും എത്തിക്കൊണ്ടിരിക്കും. ഇനി ഇനിയുമുണ്ട് പാടുന്ന ഒത്തിരി അമ്മമാർ. അപ്പൊ നമുക്ക് എല്ലാവർക്കും ചേർന്നിട്ട് നമ്മുടെ Snehakoodu MEDIA കാണുന്ന എല്ലാ പ്രേക്ഷകർക്കുമായിട്ട് എല്ലാവരും ഹായ്, എല്ലാവരും ചേർന്നിട്ട്.
ഭക്ഷണമൊക്കെ കഴിച്ച് ഇനി നമ്മുടെ വൈകുന്നേര വിശേഷങ്ങളെല്ലാം തുടങ്ങിയിട്ടുണ്ട്. അപ്പം നമുക്ക് അവരുടെ ഒപ്പം ജോയിൻ ചെയ്യാം. ഇവിടെ നമ്മൾ അച്ഛനമ്മമാരുമായിട്ടുള്ള വൈകുന്നേര വിശേഷങ്ങളുടെ പാട്ടും കളികളും.
നിന്നെ കാണാൻ എന്നെക്കാളും ചന്തം തോന്നും കുഞ്ഞിപ്പെണ്ണ്, എന്നിട്ടെന്തേ നിന്നെ കെട്ടാൻ ഇന്നുവരെ വന്നില്ലാരും. നിന്നെ കാണാൻ എന്നെക്കാളും ചന്തം തോന്നും കുഞ്ഞിപ്പെണ്ണ്, എന്നിട്ടെന്തേ നിന്നെ കെട്ടാൻ ഇന്നുവരെ വന്നില്ല. കാലിലാണേ കൊലുസുമില്ല, നിന്നെ കാണാൻ എന്നെക്കാളും ചന്തം തോന്നും കുഞ്ഞിപ്പെണ്ണ്.
അവരുടെ വൈകുന്നേരം പരിപാടികൾ അവിടെ നടക്കുകയാണ്. നമ്മൾ അതിൽ നിന്നും പുറത്തേക്ക് ഇറങ്ങിയാണ്. അപ്പൊ സ്നേഹക്കൂടിലെ വിശേഷങ്ങൾ ഇവിടെ അവസാനിക്കുന്നില്ല. ഇനിയും ഇനിയും ഒരുപാട് വിശേഷങ്ങളുമായി ഞങ്ങൾ വീണ്ടും എത്തും. അപ്പം എല്ലാവരും ഞങ്ങളുടെ ചാനൽ കാണുക, ഞങ്ങളെ ലൈക്കും കമന്റും ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നന്ദി, നമസ്കാരം.
മക്കളാ ബെല്ലൂടെ നട്ടിട്ട് വേണേ പോവാന്.